ഖലാഇദുൽ ജവാഹിറിൽ മഹാന്മാരെ രേഖപ്പെടുത്തി വെച്ചത് കാണാം.
ജവാഹിറിൽ മഹാന്മാരെ രേഖപ്പെടുത്തി വെച്ചത് കാണാം.
അബ്ദുസമദ് എന്ന് പറയുന്ന ഗൗസുൽ ആലം തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് മഹാനായ ഗൗസുൽ ആലം തങ്ങളോട് അങ്ങേയറ്റത്തെ വെറുപ്പ് കൊണ്ട് നടന്ന മനുഷ്യനായിരുന്നു.
അബ്ദുസ്സമദ് എന്ന് പറയുന്ന ഗൗസുൽ ആലം കാലഘട്ടത്തിൽ ജീവിച്ച ഒരു മനുഷ്യൻ, അദ്ദേഹത്തിന് മഹാനായ ഗൗസുൽ ആലം തങ്ങളോട് അങ്ങേയറ്റത്തെ വെറുപ്പ് കൊണ്ട് നടന്ന മനുഷ്യനായിരുന്നു.
അങ്ങേയറ്റത്തെ വിമർശനവുമായി ഗൗസുൽ ആലം തങ്ങൾക്കെതിരെ വിമർശനത്തിന്റെ കൂരമ്പുകളുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ മനുഷ്യനായിരുന്നു.
അങ്ങേയറ്റത്തെ വിമർശനവുമായി ഗൗസുൽ ആലം തങ്ങൾക്കെതിരെ വിമർശനത്തിന്റെ കൂരമ്പുകളുമായി ജീവിതം കൊണ്ടുപോയ മനുഷ്യനായിരുന്നു.
ആ അബ്ദുസമദ് എന്ന് പറയുന്ന മനുഷ്യൻ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സമീപനത്തിൽ മാറ്റം വരുത്തുകയാണ്.
അബ്ദുസ്സമദ് എന്ന് പറയുന്ന മനുഷ്യൻ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ സമീപനത്തിൽ മാറ്റം വരുത്തുകയാണ്.
ഗൗസുൽ ആലം തങ്ങളെ വിമർശിക്കുന്നില്ല, അവരോട് പ്രതിരോധത്തിന്റെ നാമ്പുകൾ കാണിക്കുന്നില്ല.
തങ്ങളെ വിമർശിക്കുന്നില്ല, അവരോട് പ്രതിരോധത്തിന്റെ നാമ്പുകൾ കാണിക്കുന്നില്ല.
മാത്രമല്ല, ഗൗസുൽ ആലം തങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, അവരെ ആദരിച്ചുകൊണ്ട് അവരുടെ മുഹിബ്ബീങ്ങളിൽ പ്രധാനിയായി മാറുന്ന കാഴ്ചയാണ് സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാത്രമല്ല, ഗൗസുൽ ആലം തങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, അവരെ ആദരിച്ചുകൊണ്ട് അവരുടെ മുഹിബ്ബീങ്ങളിൽ പ്രധാനിയായി മാറുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരാൾ അദ്ദേഹത്തോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, ഒരു കാലത്ത് ഗൗസുൽ ആലം തങ്ങളെ വിമർശിച്ച് അവിടുത്തോട് വിരോധം കൊണ്ട് നടന്ന് അവിടുത്തെ വർഗശത്രുവായി കണ്ട മനുഷ്യനാണല്ലോ നിങ്ങൾ.
ഒരാൾ അദ്ദേഹത്തോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, ഒരു കാലത്ത് ഗൗസുൽ ആലം തങ്ങളെ വിമർശിച്ച് അവിടുത്തോട് വിരോധം കൊണ്ട് നടന്ന് അവിടുത്തെ വർഗശത്രുവായി കണ്ട മനുഷ്യനാണല്ലോ നിങ്ങൾ.
എന്താണ് ഗൗസുൽ ആലം തങ്ങളോട് ഇത്ര വലിയ സ്നേഹം വരാൻ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാനുള്ള കാരണമെന്ന് ചോദിക്കുമ്പോ അദ്ദേഹം ഒരു സംഭവം വിശദീകരിക്കുന്നുണ്ട്.
എന്താണ് ഗൗസുൽ ആലം തങ്ങളോട് ഇത്ര വലിയ സ്നേഹം വരാൻ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാനുള്ള കാരണമെന്ന് ചോദിക്കുമ്പോ അദ്ദേഹം ഒരു സംഭവം വിശദീകരിക്കുന്നുണ്ട്.
ഒരിക്കൽ അവിചാരിതമായി ഞാൻ ഒരു പള്ളിയിലേക്ക് ജുമുഅക്ക് കയറുകയാണ്.
ഒരിക്കൽ അവിചാരിതമായി ഞാൻ ഒരു പള്ളിയിലേക്ക് ജുമുഅക്ക് കയറുകയാണ്.
വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് കയറുമ്പോ തിരക്കുള്ള ഒരു പള്ളിയാണ്, ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടിയ പള്ളിയാണ്.
വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് കയറുമ്പോ തിരക്കുള്ള ഒരു പള്ളിയാണ്, ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടിയ പള്ളിയാണ്.
ആ പള്ളിയിൽ ഞാൻ ആദ്യത്തെ സഫിലേക്ക് കടന്നു ചെന്ന് ഇടം പിടിക്കുന്നുണ്ട്.
ആ പള്ളിയിൽ ഞാൻ ആദ്യത്തെ സഫിലേക്ക് കടന്നു ചെന്ന് ഇടം പിടിക്കുന്നുണ്ട്.
ഖുതുബ തുടങ്ങിയ സമയത്താണ് എനിക്കൊരിക്കലും തൃപ്തമല്ലാത്ത ഒരു കാഴ്ച ഞാൻ കാണുന്നത്.
ഖുതുബ തുടങ്ങിയ സമയത്താണ് എനിക്കൊരിക്കലും തൃപ്തമല്ലാത്ത ഒരു കാഴ്ച ഞാൻ കാണുന്നത്.
എനിക്കിഷ്ടമില്ലാത്ത, ഞാൻ വിമർശനത്തിന്റെ കൂരമ്പുകൾ പ്രയോഗിക്കുന്ന ശൈഖ് ജീലാനി തങ്ങളാണ് ഖുതുബയോതുന്നത്.
എനിക്കിഷ്ടമില്ലാത്ത, ഞാൻ വിമർശനത്തിന്റെ കൂരമ്പുകൾ പ്രയോഗിക്കുന്ന ശൈഖ് ജീലാനി തങ്ങളാണ് ഖുതുബ ഓതുന്നത്.
എന്റെ മനസ്സിൽ വെറുപ്പുണ്ട്, പക്ഷേ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോ എനിക്കെഴുന്നേറ്റ് പോകാനുള്ള അവസരമില്ല.
എന്റെ മനസ്സിൽ വെറുപ്പുണ്ട്, പക്ഷേ പിന്നോട്ട് തിരിഞ്ഞു നോക്കുമ്പോ എനിക്ക് എഴുന്നേറ്റ് പോകാനുള്ള അവസരമില്ല.
ആളുകൾ മുഴുവൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സദസ്സാണ്.
ആളുകൾ മുഴുവൻ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സദസ്സാണ്.
ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ജുമയുടെ സദസ്സിൽ നിന്ന് എങ്ങനെ എനിക്ക് എഴുന്നേറ്റ് പോകാൻ കഴിയും?
ഒരുപാട് ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ജുമുഅയുടെ സദസ്സിൽ നിന്ന് എങ്ങനെ എനിക്ക് എഴുന്നേറ്റ് പോകാൻ കഴിയും?
അതുകൊണ്ട് സാധ്യമല്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ ഇരുന്നു.
അതുകൊണ്ട് സാധ്യമല്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ ഇരുന്നു.
പക്ഷേ അല്പസമയം കഴിയേണ്ട താമസം വല്ലാത്ത മൂത്രശങ്ക കടന്നു വരികയാണ്.
പക്ഷേ അല്പസമയം കഴിയേണ്ട താമസം വല്ലാത്ത മൂത്രശങ്ക കടന്നു വരികയാണ്.
മൂത്രമൊഴിക്കാതെ പറ്റില്ലെന്ന അവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേരുകയാണ്.
മൂത്രമൊഴിക്കാതെ പറ്റില്ലെന്ന അവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേരുകയാണ്.
അവസാനം ഞാൻ ഈ പള്ളിയിൽ മൂത്രിച്ചു പോകുമോ എന്ന് പോലും ഞാൻ ഭയപ്പെട്ടു.
അവസാനം ഞാൻ ഈ പള്ളിയിൽ മൂത്രിച്ചു പോകുമോ എന്ന് പോലും ഞാൻ ഭയപ്പെട്ടു.
ആളുകൾക്കിടയിൽ വെച്ച് ഞാൻ അപമാനിക്കപ്പെടുമോ, ആളുകളുടെ ഇടയിൽ ഞാൻ വഷളായി പോകുമോ എന്ന ഭയം എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു.
ആളുകൾക്കിടയിൽ വെച്ച് ഞാൻ അപമാനിക്കപ്പെടുമോ, ആളുകളുടെ ഇടയിൽ ഞാൻ വഷളായി പോകുമോ എന്ന ഭയം എന്റെ മനസ്സിലേക്ക് കടന്നു വന്നു.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ മഹാനായ ഗൗസുൽ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. ജീലാനി മഹാനവർകൾ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എന്റെ മനസ്സിൽ മൂത്രശങ്ക കൊണ്ടുള്ള പ്രയാസമുണ്ട്.
എന്റെ മനസ്സിൽ മൂത്രശങ്ക കൊണ്ടുള്ള പ്രയാസമുണ്ട്.
ആളുകൾക്കിടയിൽ മൂത്രിച്ചു പോയി പ്രയാസപ്പെട്ടു പോകുമോ എന്ന പേടിയുണ്ട്.
ആളുകൾക്കിടയിൽ പോയി പ്രയാസപ്പെട്ടു പോകുമോ എന്ന പേടിയുണ്ട്.
ആ എന്റെ ഭയാശങ്കക്കിടയിലതാ മഹാനായ ഗൗസുൽ ആലം തങ്ങൾ മിമ്പറിൽ നിന്നിറങ്ങുകയാ.
ആ എന്റെ ഭയാശങ്കക്കിടയിലതാ മഹാനായ ഗൗസുൽ തങ്ങൾ മിമ്പറിൽ നിന്നിറങ്ങുകയാണ്.
ഖുതുബ തീർന്നിട്ടില്ല.
ഖുതുബ തീർന്നിട്ടില്ല.
ഖുത്ബയുടെ ഇടയിൽ ഗൗസുൽ ആലം തങ്ങൾ ഇറങ്ങി വന്ന് അവരുടെ മേൽത്തട്ടം കൊണ്ട്, അവര് ഖുതുബയോതുമ്പോ ധരിച്ച ഷോള് കൊണ്ട് എന്റെ തലയിലേക്കൊന്ന് ഇടേണ്ട താമസം, സുബ്ഹാന ജല്ല ജലാലു, ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോഴേക്ക് ഒരു വിജനമായ സ്ഥലത്താണ് ഞാനുള്ളത്.
ഖുതുബയുടെ ഇടയിൽ ഗൗസുൽ തങ്ങൾ ഇറങ്ങി വന്ന് അവരുടെ മേൽത്തട്ടം കൊണ്ട്, അവര് ഖുതുബയോതുമ്പോ ധരിച്ച ഷോള് കൊണ്ട് തലയിലേക്കൊന്ന് ഇടേണ്ട താമസം. സുബ്ഹാന ജല്ല ജലാലു. ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോഴേക്ക് ഒരു വിജനമായ സ്ഥലത്താണ് ഞാനുള്ളത്.
പള്ളിയുടെ ഒന്നാം സഫിലിരുന്ന് മൂത്രിക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം കടന്നു വരികയാണ്.
പള്ളിയുടെ ഒന്നാം സഫിലിരുന്ന് മൂത്രിക്കാൻ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം കടന്നു വരികയാണ്.
ഞാൻ നോക്കുമ്പോ തൊട്ടടുത്തൊരു അരുവിയുണ്ട്.
ഞാൻ നോക്കുമ്പോ അരുവിയുണ്ട്.
ഞാൻ വേഗം മൂത്രമൊഴിച്ചു, അങ്ങ് ശുദ്ധി വരുത്തി.
ഞാൻ വേഗം മൂത്രമൊഴിച്ചു, അങ്ങ് ശുദ്ധി വരുത്തി.
ശേഷം എനിക്ക് പള്ളിയിലെത്തിയിരുന്നെങ്കിലെന്ന് ചിന്തിക്കേണ്ട താമസം, ഞാനൊന്ന് കണ്ണ് ചിമ്മി തുറക്കുമ്പോഴേക്കതാ ഞാൻ പള്ളിയിൽ ആദ്യമിരുന്ന അതേ സഫിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു.
ശേഷം എനിക്ക് പള്ളിയിലെത്തിയിരുന്നെങ്കിലെന്ന് ചിന്തിക്കേണ്ട താമസം, ഞാനൊന്ന് കണ്ണ് ചിമ്മി തുറക്കുമ്പോഴേക്കതാ ഞാൻ പള്ളിയിൽ ആദ്യമിരുന്ന അതേ സഫിൽ തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു.
ഞാൻ രണ്ടു റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് സലാം വീട്ടി കഴിഞ്ഞപ്പോഴേക്ക് ആ വിജനമായ സ്ഥലത്തു നിന്നും ഞാൻ പള്ളിയുടെ ഒന്നാം സഫിലെത്തിയിട്ടുണ്ട്.
ഞാൻ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച് സലാം വീട്ടി കഴിഞ്ഞപ്പോഴേക്ക് ആ വിജനമായ സ്ഥലത്തു നിന്നും ഞാൻ പള്ളിയുടെ ഒന്നാം സഫിലെത്തിയിട്ടുണ്ട്.
നിസ്കാരം കഴിഞ്ഞു, ജുമാ നിർവഹിച്ചു, എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി.
നിസ്കാരം കഴിഞ്ഞു, ജുമുഅ നിർവഹിച്ചു, എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി.
അങ്ങനെ കഴിഞ്ഞില്ല.
അങ്ങനെ കഴിഞ്ഞില്ല.
ഏതാനും കാലങ്ങൾക്ക് ശേഷം, അഥവാ പിന്നീടൊരിക്കൽ എനിക്കൊരു യാത്ര പോകേണ്ടി വന്നു.
ഏതാനും കാലങ്ങൾക്ക് ശേഷം, അഥവാ പിന്നീടൊരിക്കൽ എനിക്കൊരു യാത്ര പോകേണ്ടി വന്നു.
ബഗ്ദാദിലെ പള്ളിയിൽ ജുമഅക്ക് കൂടിയ ഞാൻ കാലങ്ങൾക്കു ശേഷം ബഗ്ദാദിൽ നിന്നൊരു യാത്ര പോവുകയാണ്.
ബഗ്ദാദിലെ പള്ളിയിൽ ജുമുഅക്ക് കൂടിയ ഞാൻ കാലങ്ങൾക്ക് ശേഷം ബഗ്ദാദിൽ നിന്നൊരു യാത്ര പോവുകയാണ്.
അങ്ങനെ മൂന്ന് ദിവസം യാത്ര പിന്നിട്ടപ്പോൾ, മൂന്ന് ദിവസം യാത്ര ചെയ്തപ്പോ വിജനമായ ഒരു സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നു.
അങ്ങനെ മൂന്ന് ദിവസം യാത്ര പിന്നിട്ടപ്പോൾ, മൂന്ന് ദിവസം യാത്ര ചെയ്തപ്പോ വിജനമായ ഒരു സ്ഥലത്ത് ഞങ്ങൾ എത്തിച്ചേർന്നു.
അങ്ങ് ശുദ്ധി വരുത്തണം, അല്പം വിശ്രമിക്കണം, എന്നിട്ടു യാത്ര തുടരാമെന്ന് പറഞ്ഞ് കൂട്ടുകാരെന്നെ ഒരു ഭാഗത്തേക്ക് ക്ഷണിച്ചപ്പോ സുബ്ഹാന ജല്ല ജലാലു, ഞാൻ എത്തിപ്പെട്ടത് മുമ്പൊരിക്കൽ പള്ളിയിൽ വെച്ച് പ്രയാസപ്പെട്ടപ്പോ മഹാനായ ഗൗസുൽ ആലം അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ മിമ്പറിൽ നിന്നിറങ്ങി വന്ന് തന്റെ തലയിലേക്ക് ഷാളങ്ങിട്ട് തന്നപ്പോഴേക്ക് അന്നു ഞാൻ എത്തിയ വിജനമായ പ്രദേശത്താണ് എത്തിച്ചേർന്നിട്ടുള്ളത്.
അങ്ങ് ശുദ്ധി വരുത്തണം, അല്പം വിശ്രമിക്കണം, എന്നിട്ട് യാത്ര തുടരാമെന്ന് പറഞ്ഞ് കൂട്ടുകാരനെ ഒരു ഭാഗത്തേക്ക് ക്ഷണിച്ചപ്പോ സുബ്ഹാന ജല്ല ജലാലു, ഞാൻ എത്തിപ്പെട്ടത് മുമ്പൊരിക്കൽ പള്ളിയിൽ വെച്ച് പ്രയാസപ്പെട്ടപ്പോ മഹാനായ ഗൗസുൽ ആലം ജീലാനി മഹാനവർകൾ മിമ്പറിൽ ഇറങ്ങി വന്ന് തന്റെ തലയിലേക്ക് ഷാളങ്ങിട്ട് തന്നപ്പോഴേക്ക് അന്നു ഞാൻ എത്തിയ വിജനമായ പ്രദേശത്താണ് എത്തിച്ചേർന്നിട്ടുള്ളത്.
പക്ഷേ ഒരു അത്ഭുതം കൂടെയുണ്ട്.
പക്ഷേ ഒരു അത്ഭുതം കൂടെയുണ്ട്.
അന്നു ഞാൻ ഇവിടെ വന്ന് വുളൂ ചെയ്ത് നിസ്കാരം നിർവഹിച്ച് വീണ്ടും പള്ളിയിലെത്തിയപ്പോഴേക്ക് അന്നിവിടെ ഒരു പാറക്കല്ലിൽ മറന്നുവെച്ച എന്റെ തൂവാലയും എന്റെ ഒരു ഷോളും അതുപോലെ തന്നെ എന്റെ വീട്ടിലെ പെട്ടിയുടെ ചാവിയും മറന്നുവെച്ച ഒരു പാറ അവിടെയുണ്ടെന്ന ഓർമ്മ എന്റെ മനസ്സിലേക്ക് വന്നു.
അന്നു ഞാൻ ഇവിടെ വന്ന് വുളൂ ചെയ്ത് നിസ്കാരം നിർവഹിച്ച് വീണ്ടും പള്ളിയിലെത്തിയപ്പോഴേക്ക് അന്നിവിടെ ഒരു പാറക്കല്ലിൽ മറന്നുവെച്ച തൂവാലയും ഷോളും അതുപോലെ തന്നെ എന്റെ വീട്ടിലെ ചാവിയും മറന്നുവെച്ച ഒരു പാറ അവിടെയുണ്ടെന്ന ഓർമ്മ എന്റെ മനസ്സിലേക്ക് വന്നു.
ഞാനത് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, എന്റെ മറന്നുവെച്ച ചാവി എവിടെയുണ്ട്, മറന്നുവെച്ച തൂവാല എവിടെയുണ്ട്?
ഞാനത് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, എന്റെ മറന്നുവെച്ച ചാവി എവിടെയുണ്ട്, മറന്നുവെച്ച തൂവാല എവിടെയുണ്ട്?
അതിനുശേഷമാണ് മഹാനായ ഗൗസുൽ ആലം അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ ആരാണെന്ന ബോധ്യം എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്.
അതിനുശേഷമാണ് മഹാനായ ഗൗസുൽ ആലം ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകൾ ആരാണെന്ന ബോധ്യം എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്.
അങ്ങനെയാണ് മഹാനവർകളുടെ മുഹിബ്ബായി ഞാൻ മാറിയതെന്ന് അബ്ദുസ്സമദ് എന്ന് പറയുന്ന മഹാനവർകളുടെ കാലഘട്ടത്തിൽ ജീവിച്ചവർ ഓർമ്മപ്പെടുത്തിയെങ്കിൽ.
അങ്ങനെയാണ് മഹാനവർകളുടെ മുഹിബ്ബായി ഞാൻ മാറിയതെന്ന് അബ്ദുസ്സമദ് എന്ന് പറയുന്ന മഹാനവർകളുടെ കാലഘട്ടത്തിൽ ജീവിച്ചവർ ഓർമ്മപ്പെടുത്തി.